ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
ഹായ് കൂട്ടുകാരെ, ഒരു മിനിറ്റിൽ നമുക്ക് എങ്ങനെ ഒരു ന്യൂ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി യൂട്യൂബിൽ ക്ലിക്ക് ചെയ്യുക. യൂട്യൂബിൽ യു എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക, അതായത് നമ്മുടെ ചാനലിൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ your video എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ വരുന്ന നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വിൻഡോ ഓപ്പൺ ആയി വരുന്നത്. അതിൽ സേവ് ടു പ്ലേലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ന്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഒരു ടൈറ്റിൽ എന്നൊരു ഓപ്ഷൻ വരുന്നത്, അതിൽ നമുക്ക് ഇഷ്ടമുള്ള പേര് ടൈപ്പ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാനിതിൽ എൻ്റർടൈൻമെൻറ്റ് എന്നത് ടൈപ്പ് ചെയ്യുന്നു. നമുക്ക് എന്ത് പേര് വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം, നമുക്കിഷ്ടമുള്ള പേര് ടൈപ്പ് ചെയ്യുക. ആ പേരിലായിരിക്കും പ്ലേലിസ്റ്റ് കാണപ്പെടുന്നത്. ഈ പ്രൈവറ്റ് എന്നതിൽ പബ്ലിക്കായി കൊടുക്കുക. എന്നിട്ട് ക്രിയേറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ പ്ലേലിസ്റ്റ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദം ആകും എന്ന് വിശ്വസിക്കുന്നു. നമ്മളിട്ട പേരിൽ തന്നെ ഇവിടെ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റായി നിങ്ങളുടെ ചാനലിൽ കാണപ്പെടുന്നതാണ്. Thank you.